ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
ജനുവരി 31 മുതൽ ഫെബ്രുവരി 6 വരെ എടവണ്ണയിൽ നടക്കുന്ന എടവണ്ണോത്സവ് സീസൺ 2-ന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു. ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ കൂടിയിട്ടുള്ള കുടുംബശ്രീ അംഗങ്ങൾ മുമ്പാകെ നമ്മുടെ നടത്തുന്ന പരിപാടിയെ പറ്റി ഒരു മിനിറ്റ് കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ പരിപാടി ആരംഭിക്കുന്നത് 31-ാം തീയതിയാണ്, ജനുവരി 31-ാം തീയതിയാണ്. ഭിന്നശേഷി കലാമേളയോട് കൂടിയാണ് പരിപാടിയുടെ സമാരംഭം കുറിക്കുന്നത്. ആ പരിപാടി നടക്കുന്നത് എടവണ്ണ മുണ്ടേങ്ങരയിൽ സ്ഥിതി ചെയ്യുന്ന PS ഓഡിറ്റോറിയത്തിലാണ്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഭിന്നശേഷി കലോത്സവം നടക്കുന്നത്. പിന്നെ നമ്മൾ 1-ാം തീയതിയാണ് ഔപചാരിക ഉദ്ഘാടനവും സാംസ്കാരിക ഘോഷയാത്രയും. അതുപോലെ തന്നെ അന്നേ ദിവസം തന്നെ ഒരു നാടകവും പ്രാദേശിക കലാമേളയുമാണ് 1-ാം തീയതി നടക്കുന്നത്. ഈ നിങ്ങളിൽ ഒരാൾ എന്ന് പറയുന്ന ഒരു പ്രൊഫഷണൽ നാടകമാണ് അരങ്ങേറുന്നത്. ഈ സാംസ്കാരിക ഘോഷയാത്രയിൽ എല്ലാ കുടുംബശ്രീ അംഗങ്ങളും പങ്കെടുക്കണമെന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
ഭിന്നശേഷിക്കാരുടെ സമതാളം, അങ്കനവാടി കുട്ടികളുടെ കലോത്സവം, കുടുംബശ്രീ ഫെസ്റ്റ്, ഗസൽ രാവ്, നാടകം, സ്റ്റേജ് മെഗാ ഷോ തുടങ്ങി വിവിധ കലാപരിപാടികളാണ് ഒരാഴ്ചക്കാലം നീണ്ടുനിൽക്കുന്ന എടവണ്ണോത്സവത്തിൽ നടക്കുന്നത്. ബ്രോഷർ പ്രകാശന ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർമാരും ആസൂത്രണ സമിതി അംഗങ്ങളും വ്യാപാരികളും കുടുംബശ്രീ പ്രവർത്തകരും സാമൂഹിക സാംസ്കാരിക സന്നദ്ധ പ്രവർത്തകരും പങ്കെടുത്തു. News bureau, Edavanna.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.